عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകിൽ അതിനാൽ വലിയ നീലനെ കൊടുത്തോവർ 40 വട്ടം ജനാബത്തുണ്ടായാരെ 40 വട്ടം ഓരോര കുളിച്ചോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ മുഹ്‌യദ്ദീൻ മാലയുടെ വിശദീകരണമാണ് ചെറിയ രൂപത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ 73, 74-ാമത്തെ വരികളാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചിട്ടുള്ളത്. അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകിൽ അതിനാൽ വലിയ നിലനെ കൊടുത്തോവർ. അതായത് ശൈഖവർകൾ നന്നായിട്ട് ഒരു നോട്ടം അഥവാ സന്തോഷത്തോടെ അനുകമ്പയോടെയുള്ള ഒരു നോട്ടം ഒരാളെ നോക്കിയാൽ അത് കാരണം വലിയ സ്ഥാനത്ത് ആ നോക്കപ്പെടുന്ന ആൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ആ നോക്കപ്പെടുന്ന ആൾക്ക് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ സന്തോഷത്തോടെ ഒരാളെ നോക്കുമ്പോൾ ആ നോട്ടം മുഖേന അവർക്ക് വലിയ നേട്ടം ലഭ്യമാണ് എന്നാണ് മാലയിൽ പറയുന്നത്. അത് ഒരിക്കലും ഒരു അതിശയിക്കേണ്ട കാര്യമല്ല. കാരണം മഹാന്മാരുടെ നോട്ടം തന്നെ സാധാരണമല്ല. ഇത് നേരത്തെ നമ്മൾ പലവട്ടം വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം ലഭിച്ചത് കൊണ്ടാണ് മഹാന്മാരായ സഹാബാക്കൾ ഉന്നതന്മാരായത്, ഉന്നത പദവിയിൽ അവർ എത്തിയത്. ആ സഹാബത്തിന്റെ തിരുനോട്ടം താബിയുകൾക്കും സ്ഥാനമാനങ്ങൾ ലഭിച്ചു. അങ്ങനെ അങ്ങനെ താഴോട്ട് പോയി അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുന്ന എല്ലാ മഹാന്മാരുടെയും ആശീർവാദത്തോടെ ഒട്ടനവധി ഉന്നതിയിലേക്ക് എത്താനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഒരു ആയത്ത് പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലു റാഇനാ വഖൂലു ൻദുർനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രത്യേകം പ്രത്യേകം നോക്കണമെന്ന് പറയാൻ തന്നെ നിർദ്ദേശമുണ്ട് സൂറത്തുൽ ബഖറയിൽ നമുക്ക് കണ്ടില്ലപ്പം. യഥാർത്ഥ സത്യവിശ്വാസിയുടെ നോട്ടത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തഖൂ ഫിറാശത്തൽ മുഅ്മിൻ, ഫഇന്നഹു യൻദുറു മിൻ നൂരില്ലാ. സത്യവിശ്വാസിയുടെ ലക്ഷണം പറയാനുള്ള ആ കഴിവ് നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അദ്ദേഹം അള്ളാഹുവിന്റെ പ്രത്യേക പ്രകാശം കൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോട്ടം മുഖേനയോ സ്വഹാബത്തിന്റെ നോട്ടം മുഖേനയോ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നോട്ടം മുഖേനയോ ഈ പറഞ്ഞ പ്രത്യേകമായിട്ടുള്ള ആത്മീയമായ നേട്ടങ്ങൾ ആളുകൾക്ക് ലഭ്യമാകും എന്നത് അതൊരു പ്രയാസമുള്ള കാര്യമല്ല. ഷേഖ് ജീലാനി തങ്ങളുമായി ബന്ധപ്പെട്ട അങ്ങനെ മുരീദന്മാർക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ നേരെ എതിർദിശയിൽ കൂടി നമ്മൾ ചിന്തിക്കുമ്പോഴോ എതിർദിശയും കൂടി നമ്മൾ എന്താക്കണമെന്ന് ചിന്തിക്കണം. ഒറ്റ വാക്കിൽ നമ്മൾ മനസ്സിലാക്കണം. എന്താണ്? മഹാന്മാരുടെ വെറുപ്പോട് കൂടിയുള്ള നോട്ടത്തിന് ഒരാൾ വിധേയമായാൽ അവന്റെ ആഖിറം നഷ്ടപ്പെട്ടു പോകാൻ കൂടി കാരണമാകുമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരുടെ അടുക്കൽ നമുക്ക് ഒരു കബൂലിയത്ത്, ഒരു താല്പര്യം ഉണ്ടാവണം. ഉണ്ടാവാനാണ് നമ്മൾ എന്താക്കേണ്ടത്? ഉണ്ടാവാനാണ് ഓരോ വിശ്വാസിയും ശ്രമിക്കേണ്ടത്. കാരണം ആ കബൂലിയത്ത് ലഭിച്ചവൻ സന്തോഷത്തോടെ നോക്കുന്നത് വിജയത്തിന്റെ നിദാനമാണെങ്കിൽ അവര് നമ്മളെ വെറുപ്പോടെ നോക്കുന്നത് ആത്മീയമായ നാശത്തിന്റെ നാന്ദി കുറിക്കുന്നതാണെന്ന് നമ്മൾ ഓർക്കണം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഗൗസുൽ ആലം തങ്ങളുടെ കുട്ടിക്കാലത്ത് ഒരു ചരിത്രമുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും ഏകദേശം എല്ലാവരും കേട്ട ഒരു ചരിത്രം തന്നെയായിരിക്കും അത്. ഇബ്നു സക്ക എന്ന് പറയുന്ന ഒരു പണ്ഡിതനും അബ്ദുള്ള ഇബ്നു അബു യസർ എന്ന് പറയുന്ന ഒരാളും ഗൗസുൽ ആലം തങ്ങളും ഗൗസുൽ ആലം തങ്ങളും പാപ്പയും, ഇങ്ങനെ ഈ മൂന്ന് പേരും ഒരു ദർസിൽ പഠിക്കുമ്പോൾ ഒരു വലിയനെ കാണാൻ പോകുന്നു. ഇബ്നു സക്കയാണ് കൂട്ടത്തിൽ സീനിയർ, വലിയ കേട്ടോ. അങ്ങനെ സീനിയർ ആയിട്ടുള്ള മുത്താലിം അദ്ദേഹമാണ്. അങ്ങനെ അയാൾ പറഞ്ഞു, ഞാൻ ഈ വലിയനെ കാണാൻ വേണ്ടി പോകുന്നത് അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കാനാണെന്ന് പോകുന്നത് എന്നാര് പറഞ്ഞു? ഇബ്നു സക്ക ആദ്യം പറഞ്ഞു. അപ്പൊ അബ്ദുല്ലാഹിബ്നു അബു യസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉത്തരം മുട്ടുമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, എന്നാലും അവരുടെ മറുപടി എന്തായിരിക്കുമെന്ന് എനിക്ക് ലക്ഷ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമതായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ പറഞ്ഞു, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ പരീക്ഷിക്കാൻ പോകേണ്ടവരല്ല നമ്മള്. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് അനുഗ്രഹത്തിന് ദുആ ചെയ്യിപ്പിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരും ആ മഹാനെ കണ്ടുമുട്ടിയപ്പോൾ ഇബ്നു സക്കയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ആ വലിയ പറഞ്ഞു, ഇബ്നു സക്ക, നിന്റെ മുഖത്ത് കുഫ്രിയത്തിന്റെ അടയാളം കത്തിത്തിളങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട്. നീയൊരു ചോദ്യം ചോദിക്കാനാണല്ലോ വന്നത്. ചോദ്യം, നിന്റെ മനസ്സിലുള്ള ചോദ്യം ഇതാ, ഉത്തരം ഇതാ. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞവർ. ഇബ്നു സക്കയുടെ മനസ്സിലുള്ള ചോദ്യവും അതിന്റെ ഉത്തരവും ആ വലിയപ്പോൾ തന്നെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ചോദ്യവും ഉത്തരവും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വലിയ ശിക്ഷ പലതും നിന്നെ കാത്തിരിക്കുന്നുണ്ട്, നീ ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞു. അവിടുന്ന് മടക്കി. രണ്ടാമത്തെ അബ്ദുല്ലാഹിബ്നു അബൂ യസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂ റസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീയും പരീക്ഷണത്തിന് വലിയ വലിയ പരീക്ഷണം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് പറഞ്ഞു. അദ്ദേഹത്തെയും മടക്കി അയച്ചു. അതേസമയം ഗൗസുൽ ആലം തങ്ങളോട് പറഞ്ഞു, മോനെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേത്ര പദവി കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന ഉന്നത സ്ഥാനത്തേക്ക് നിങ്ങൾ എത്താൻ പോകുന്നുണ്ട് എന്ന് ഗൗസുൽ ആലം തങ്ങൾ പാപ്പയോട് പറഞ്ഞു. ആ മഹാൻ പറഞ്ഞ് മൂന്നാളെയും മടക്കി. മഹാനായ ആ പണ്ഡിതൻ ആ വലിയ പറഞ്ഞ് ആ അധികം നിരീക്ഷിച്ചതുപോലെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇത്തക്കൂ ഫിറാസത്തൽ മുഅ്മിൻ എന്ന് പറഞ്ഞില്ലേ, ആ മഹാൻ നിരീക്ഷിച്ചതുപോലെ തന്നെ ഇബ്നു സക്ക വലിയ പണ്ഡിതനായി അവസാനം ഇസ്ലാമിൽ നിന്ന് അദ്ദേഹം പുറത്തുപോയി ക്രിസ്തു മതം സ്വീകരിച്ചു. വലിയൊരു രാജാവിന്റെ മകളെ കല്യാണം കഴിച്ച് അങ്ങനെ സുഖമായി വായുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രത്യേകമായി അതാ ഒരു വ്രണം പ്രത്യക്ഷപ്പെടുന്നു. അവസാനം അദ്ദേഹത്തെ ആ രാജാവിന്റെ വീട്ടിൽ നിന്ന് പോലും മാട്ടിയിറക്കി ഇറക്കപ്പെട്ട് വയ്യോരത്ത് കിടന്ന്, അങ്ങനെ വഴിയോരത്ത് കിടന്ന് പട്ടി ചാകുന്നത് പോലെ നായി ചാകുന്നത് പോലെ ചാകേണ്ട ഗതികേട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. അങ്ങനെ അബ്ദുല്ലാഹിബ്നു റളിയല്ലാഹു അൻഹു പറയുന്നു, ആ മഹാൻ പറഞ്ഞതുപോലെ പല പരീക്ഷണങ്ങളും എന്നെയും പിടികൂടി. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ പിടികൂടി, ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. നേരെ മറിച്ച് ഗൗസുൽ ആലം തങ്ങൾ ഔലിയായിന്റെ ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട് എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയാണ് ഉണ്ടായത്. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ ഈ സംഭവം വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. സംശയമുള്ളവർക്ക് നോക്കാം. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ഒരു നോട്ടം അത് സന്തോഷത്തോടെ നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് വലിയ നേട്ടമുണ്ടാകും. അതാണ് ഇവിടെ പറഞ്ഞത്, അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകിൽ അതിനാൽ വലിയ നീലനെ കൊടുത്തോവർ, അതിനാൽ വലിയ സ്ഥാനം കൊടുത്തവർ എന്ന് ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ പറയാനുള്ള കാരണം. അവരുടെ പൊരുത്തം സമ്പാദിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. 40 വട്ടം ജനാബത്തുണ്ടായാരേ 40 വട്ടം ഓരോരാ കുളിച്ചോവർ. ശൈഖ് ജീലാനി തങ്ങൾക്ക് 40 വട്ടം ജനാബത്തുണ്ടായി. ഒരു രാത്രിയിൽ 40 വട്ടം ശൈഖ് അവറുകൾക്ക് ജനാബത്തുണ്ടായി. അതേ രാത്രിയിൽ തന്നെ 40 വട്ടം കുളിച്ച് ശുദ്ധിയായി എന്നാണ് ഈ വരിയിലെ പരാമർശം. അതായത് ഒരു മഹാൻ അവരുടെ വ്യക്തി ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ, ആദാബുകൾ പരമാവധി പകർത്തി ജീവിക്കുക എന്നതാണ് അവരുടെ മഹത്വത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് അത് ഒരിക്കലും വിട്ടുകളയില്ല എന്ന നിർബന്ധ ബുദ്ധിയാണ് അവരെ നയിക്കുക. അങ്ങനെയാണ് ആ മഹാന്മാര്, അങ്ങനെയാണ് അവര് മഹാന്മാര് ആകുക. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം പറഞ്ഞില്ല, അഫിൽ അലാ സുനനിൻ വ ആദാബിൻ അതത് മഅസൂറത്തൻ മിൻ ഖൈരി മൻ ജാ മുർസലാ. മുത്തുനബിയിൽ നിന്ന് വന്ന സുന്നത്തുകളെല്ലാം നിർബന്ധ ബുദ്ധിയോടെ നടപ്പാക്കുക, കൊണ്ട് നടക്കുക എന്നാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങളുപ്പാപ്പ ചെയ്തത്. ശൈഖ് ജീലാനി തങ്ങൾക്ക് പരീക്ഷണത്തിന്റെ കാലമാണല്ലോ. മഹാനവറുകൾ പരീക്ഷണങ്ങൾ സംഭവിച്ചു. പരീക്ഷണത്തിൽ ഇങ്ങനെ അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുക, ക്ഷമയുണ്ടോ നോക്കാൻ വേണ്ടി. ആ അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിന്റെ ഒരു സംഭവമാണ് ഇത്. ബഹജയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സംഭവം നമുക്ക് കേൾക്കാം. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ റളിയല്ലാഹു അൻഹു ഒരു രാത്രിയിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ കിടന്നുറങ്ങിയപ്പോൾ മഹാനവർകൾക്ക് സ്വപ്നദർശനം ഉണ്ടായി. സ്വപ്നദർശനം ഉണ്ടായപ്പോൾ അദ്ദേഹം എന്തായി? എണീച്ച് കുളിച്ചു. കുളിച്ച് ശുദ്ധിയായി. ജനാബത്തുണ്ടായാൽ സുബിയാവുന്നതിന്റെ മുമ്പ് കുളിച്ചാൽ മതി, സുബൈന്റെ മുമ്പ് കുളിച്ചാൽ മതി, അതുവരെ കുളിക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോ ജനാബത്ത് ഉണ്ടായി കഴിഞ്ഞാൽ റഹ്മത്തിന്റെ മലക്കുകൾ അടുക്കൂല. അത് മുത്തുനബിയുടെ ഒരു സുന്നത്താണല്ലോ, റഹ്മത്തിന്റെ മലക്കുകൾ അടുക്കൂലല്ലോ. അപ്പോൾ ആ റഹ്മത്തിന്റെ മലക്കുകൾ ഇല്ലാതെ ആകണ്ട എന്ന് വിചാരിച്ച് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പാപ്പ അപ്പൊ തന്നെ എണീച്ച് കുളിച്ചു, വീണ്ടും പോയിട്ട് കിടന്നു, വീണ്ടും പോയിട്ട് കിടന്നു, വീണ്ടും പോയി കിടന്നിട്ടെന്തായി? കിടന്നപ്പോൾ വീണ്ടും ജനാബത്തുണ്ടായി. അങ്ങനെ 40 പ്രാവശ്യം ജനാബത്തുണ്ടായിട്ട് മരം കോച്ചുന്ന തണുപ്പില്, കിതാബിൽ പറയുന്നത് ഇത് കിതാബിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ വിശദീകരിക്കാൻ ഒരുപാട് പറയും, ഒരുപാട് സമയം വൈകും. അങ്ങനെ മരം കോച്ചുന്ന തണുപ്പിൽ മഹാനവർകള് ഉണ്ടായി പോയി കുളിച്ച് 40 വട്ടം കുളിച്ചു. 41-ാമത്തെ വട്ടം ഞാൻ കുളിച്ചാൽ മരിച്ചു പോകുമെന്ന് വരെ മഹാനവർകൾ പറയുന്നുണ്ട്. അത്ര മരം കോച്ചുന്ന തണുപ്പിൽ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു മനുഷ്യനിക്ക് 40 വട്ടം ജനാബത്തുണ്ടാവോ? പടച്ചമ്പുരാനെ ചിന്തിക്കണ്ടേ. ഇത് മുജാഹിദുകളും മറ്റുള്ള ആൾക്കാർ അഥവാ ഉണ്ടായി തന്നെ ഇത് ജനങ്ങളോട് പറയുന്നത് എന്തിനാണ് എന്ന് അവർ ചിന്തിക്കുക. അത് അവരോട് പറയാൻ നമുക്കുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്, അവിടുത്തെ തിരുചര്യയാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. മുത്തുനബി ജനാബത്തോടു കൂടെ കടന്നാൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുകയില്ല. ഇത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാകട്ടെ, ജനങ്ങൾ അറിയട്ടെ, ജനാബത്തോടു കൂടെ കടന്നുറങ്ങണ്ട എന്നുള്ള ആ ഒരു താല്പര്യം എല്ലാവരും അറിയട്ടെ എന്ന് മഹാനവർകൾ ചിന്തിച്ചു. നമുക്കറിയാലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് 2000 ചില്ലറ ഹദീസാണ് നിങ്ങൾക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഈ ഹദീസിൽ പറയുന്നുണ്ട്, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കഥ മുത്തുനബി തങ്ങൾ സഹാബാക്കൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. എന്താണ് സുലൈമാൻ നബിന്റെ കഥ? സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരിക്കൽ പറഞ്ഞു, ഞാൻ 100 ഭാര്യമാരുമായിട്ട് ഇന്ന് ബന്ധപ്പെടും, 100 ആൾക്കാർ ഗർഭം ധരിക്കും, 100 ആൾക്കാരും ഗർഭം ധരിക്കും, അവരെല്ലാവരും ഉന്നതന്മാരെ വലിയ ആൾക്കാരാകുമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒറ്റ രാത്രിയാണ് കേട്ടോ. അപ്പൊ 100 ഭാര്യന്റെ അടുക്കൽ പോയിട്ട് 100 പ്രാവശ്യം ബന്ധപ്പെടണ്ടേ? അപ്പൊ ഒരു മനുഷ്യന്റെ കൈവത്ര നോക്കണം. ഇത് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഞാൻ വായിക്കുന്നത്, ഞാൻ ഈ പറയുന്നത്, അതിലെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ 100 ഭാര്യമാരുമായിട്ട് 100 പ്രാവശ്യം ബന്ധപ്പെടണ്ടേ? അപ്പം സുലൈമാൻ നബി അലൈഹി സ്വലാം 100 ഭാര്യന്റെ അടുക്കൽ പോയി അന്ന് രാത്രിയിൽ 100 ഭാര്യമാരുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടു. ഇത് മുത്തുനബി തങ്ങൾ സഹാബാക്കൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കാരണം എന്താ? അതിന്റെ പോയിന്റ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ 100 ഭാര്യമാരുമായിട്ട് ബന്ധപ്പെട്ട് അധികം എല്ലാവരും ഗർഭം ധരിക്കുന്നല്ല പറഞ്ഞത്. പക്ഷേ 99ഉം ഗർഭം ധരിച്ചില്ല, ഒരാൾ മാത്രം ഗർഭം ധരിച്ചു, ഒരു പെണ്ണ് മാത്രം ഗർഭം ധരിച്ചു. ആ ഗർഭം ധരിച്ചതിൻ്റെ ആ കുട്ടിയോ അത് വികലാംഗനായ ഒരു കുട്ടിയുമായിരുന്നു, അംഗവൈകല്യമുള്ള ഒരു കുട്ടിയുമായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിന്റെ കാരണം പറഞ്ഞു കൊടുക്കുക. എന്താ ഇതിന്റെ കാരണം? അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം ഇങ്ങനെ 100 ഭാര്യമാരുടെ അടുക്കൽ ഞാൻ പോകും, അവരുമായിട്ട് ബന്ധപ്പെടും, ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞില്ല. എന്താ ഇതിന്റെ അപ്പൊ ആ പറഞ്ഞ കൂട്ടത്തിൽ ഇൻഷാ അള്ളാ എന്ന് പറയാൻ വിട്ടുപോയി. ഇൻഷാ അള്ളാ എന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ 100 ആളും ഗർഭം ധരിക്കും, 100 കുട്ടികളുണ്ടാകും, അവർ ഉന്നതമായ സ്ഥാനത്തെത്തും. പക്ഷെ ഇൻഷാ അള്ളാ പറയാത്തതിന്റെ കാരണം അവർക്ക് ഉണ്ടായ കുട്ടി തന്നെ അത് വികലാംഗനും അംഗവൈകല്യമുള്ളവർ ആയിത്തീർന്നു. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കഥ പറഞ്ഞത്. അതുകൊണ്ടാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളും പാപ്പിയും 40 വട്ടം ജനാബത്തുണ്ടായ കാര്യം നമ്മളോട് പറഞ്ഞു തന്നത്. ജനാബത്തോടുകൂടെ കിടന്നുറങ്ങരുത്, ജനാബത്തോടെ കിടന്നുറങ്ങിയാൽ ആ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പൊരുത്തം സമ്പാദിക്കുന്ന നല്ല മുഅ്മിനീങ്ങൾ, നല്ല മുത്തഖീങ്ങൾ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വോയിസ് അല്പം നീണ്ടുപോയതിൽ ക്ഷമിക്കണം എല്ലാവരും ഇൻഷാ അല്ലാഹ്. വസീക്കും ബിദ്ദുആ ഇലാ ഹദറത്തി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറത്തി ഗൗസുൽ ആലം തങ്ങൾ പാപ്പ ഇലാ ഹദറത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.